ഹായ്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്കും വീട്ടച്ഛന്മാർക്കും ഒന്നും ഒട്ടും ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. സ്വാദ് നല്ല വണ്ടി പിടിച്ച് വരും. അത് നോക്കിക്കോണേ, എന്തൊക്കെ ഐറ്റംസ് ഇട്ട് നോക്കിക്കോണം. ഇതാ നാല് കതിർപ്പ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഉള്ളിക്കഷ്ണം, ചെറിയ ഉള്ളിക്കഷ്ണം ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ഗ്രാമോളം ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത്. ഇതാ ഇതുണ്ടോ, ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണേ. വെളുത്തുള്ളി ഇതാ രണ്ട് മൂന്ന് ചെറിയ അല്ലിയായിട്ടിരിക്കുന്ന വെളുത്തുള്ളി. ഇനി വേണ്ടത് ഇതാ രണ്ട് കാശ്മീരി ചില്ലിയാണേ. അത് ഞാനൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക, നീളം ഒത്തിരി ആയതുകൊണ്ട് മുറിച്ചിട്ട് കൊടുത്തു. രണ്ട് കാശ്മീരി ചില്ലിയാണേ. ഇനി വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് ഇതാ കുറച്ച് മഞ്ഞപ്പൊടിയാണേ. ഇനി വേണ്ടത് ഇതാ ഒരു കിള്ള പെരിഞ്ചീരകം, വലിയ ജീരകമാണേ. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ച് വാരി എടുക്കാം. ദേ ഇപ്പം നമുക്കിതാ ഇങ്ങനെ ഒരു മസാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാകാൻ പോകുന്നത്. സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇതാ ഇനി നമ്മൾ ഇതാ നമ്മുടെ മത്തി, കുഞ്ഞു മത്തിയാണ്, കുഞ്ഞു മത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ നമ്മുടെ മസാല ഇതിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊരു അടാറ് മസാലയാണ് കേട്ടോ, ഒന്നൊന്നര മസാലയാണെന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗംഭീര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. അപ്പം ഞാൻ അതെല്ലാം കൂടെ ഇതാ ഇതിലേക്ക് എടുത്തിട്ടു കേട്ടോ. അപ്പോൾ ഇത് കൈവച്ച് തന്നെ ദാ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ മത്തിയിലും ഇങ്ങനെ പിടിച്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റ് അവിടെ നിന്ന് ഇരുന്നോട്ടെ. ഒത്തിരി നേരമൊന്നും വേണ്ട, രണ്ടേ രണ്ട് മിനിറ്റ് അവിടെ നിന്നിരുന്നോട്ടെ. അപ്പോൾ നമ്മുടെ കുക്കർ ചൂടായി കഴിഞ്ഞാൽ ഏകദേശം വെളിച്ചെണ്ണ അങ്ങോട്ട് കുറേ ഒഴിച്ച് കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇതിന് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ വേണം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീനുണ്ടല്ലോ, നമ്മുടെ മത്തീസ്, ആ എണ്ണ ഇങ്ങനെ ചൂടായി കഴിയുമ്പോൾ കേട്ടോ, നന്നായിട്ട് ചൂടായ എണ്ണയ്ക്കകത്തേക്ക് വേണം ഇടാൻ. അപ്പോൾ ചൂടാകുന്നവർ വെയിറ്റ് ചെയ്യണം.
ആ ഇപ്പം ചൂടായിട്ടുണ്ട്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ, നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിനകത്തേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടെ ഇട്ടാലും കുഴപ്പം. അപ്പോൾ നമ്മൾ ആ കുക്കറിലെ എണ്ണ അങ്ങോട്ട് നന്നായിട്ട് തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ ഈ മീനിനെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ല നികത്തി കൈവച്ച് നല്ലോണം നിരത്തി ഇട്ട് കൊടുക്കണം. ചെറിയ കുക്കറാണ് കേട്ടോ. മസാലയ്ക്കകത്ത് കിടന്ന് നമ്മുടെ ഈ മത്തി ഇങ്ങനെ അങ്ങോട്ട്, കുഞ്ഞു മത്തി, വലിയ മത്തിയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മളിതാ ഇതിനകത്തേക്ക് പിഴുപുളി വേണം. പിഴുപുളി നമ്മളെപ്പോഴും കുടംപുളിയാണ് മീൻ ഉപയോഗിക്കുന്നതെങ്കിലും ഇത് പിഴുപുളി വേണം. പിഴുപുളി എടുത്തതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം ഇതിൻ്റെ മേളിലേക്ക്. പിഴിഞ്ഞ പുളി ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. കൊടുത്തു. ഇനി വേണ്ടത് ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പങ്ങോട്ട് അടയ്ക്കുക. എന്നിട്ട് വെയിറ്റ് ഇടുക. എന്നിട്ട് ഒരൊറ്റ വിസിൽ, ഒരു വിസിൽ നന്നായിട്ട് കേൾപ്പിക്കുക. രണ്ടാമത്തെ വിസിൽ അടിക്കുന്നതിന് മുമ്പേ നമ്മൾ ഓഫ് ചെയ്യുക. അപ്പോൾ കുക്കറിനകത്ത് വെച്ചതുകൊണ്ട് വെന്ത് കുഴഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട, വളരെ ബെസ്റ്റായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഉണ്ടോ, രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുമ്പ് നമ്മളിതിനെ ഓഫ് ചെയ്യണേ, മറക്കല്ലേ. അടുക്ക തന്നെ നിൽക്കണം. ശബ്ദം എൻ്റെ വല്ലാണ്ടിരിക്കുകയാണേ, ഒരടപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനാണെന്ന് പോലും തോന്നുന്നുണ്ടാവില്ല. ഇതാ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ കുക്കർ മത്തി ഇനി ആ അതിൻ്റെ പ്രഷർ പോകുന്നത് വരെ നമുക്ക് അതിനെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻ ദാ ഇതിനകത്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മുടെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴാണ് ഇതിൻ്റെ കാഴ്ച എത്ര സുന്ദരമായ കാഴ്ചയാണ്. കാഴ്ച മാത്രമല്ല, ആ എന്താ ഒരു മണമെന്നറിയാവോ? ഓ, നല്ല സൂപ്പർ സ്മെല്ലുമായിട്ട് നല്ല അടിപൊളിയൊരു സംഭവം. ഇപ്പോൾ ഇതിന് പുളി, ഉപ്പ്, മസാലകളെല്ലാം കൊണ്ടങ്ങനെ സമ്പുഷ്ടമായ ഒരു മത്തിയാണ്. ഞാനിതിനെ കുക്കർ മത്തി എന്നൊന്നും പറയുന്നില്ല. കുക്കർ മത്തി ഇങ്ങനെ എടുത്ത ഉടനെ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ പോരാ, നമുക്കിനി ഇച്ചിരി പരിപാടിയും കൂടെ ഉണ്ട്. അതിനകത്ത് കണ്ടോ, അതാ നോക്കി, അതിനകത്ത് കുറേ ചാറൊക്കെ കിടക്കുന്നത് കണ്ടോ. ഇത്രയും ഗ്രേവിയൊന്നും പാടില്ല. നമുക്കിതിനെ ഒന്ന് ഒന്നുകൂടെ വെച്ച് ഒന്നുകൂടെ നമുക്കിതിനെ ഒന്ന് വെച്ച് എന്ത് ചെയ്യാം, വറ്റിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിരുന്നൊന്ന് നല്ലോണം ഒന്ന് റെഡിയാകട്ടെ. ഇതാ തിളച്ച് നല്ല അപ്പം നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. പതുക്കെ ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതാ നമ്മുടെ മീൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറയാതെ ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഉണ്ടോ. ഇതുപോലെ എല്ലാവരും വെച്ച് കഴിക്കുക. അപ്പോൾ കഴിച്ചിട്ട് നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാ ഫീലിങ്ങോടും കൂടി എരിവ് എല്ലാം കൂടെ കഴിക്കുക. അവസാനം നമ്മൾ എടുക്കുന്നതിന് മുമ്പേ ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളി മത്തി റെഡി ആയിട്ടുണ്ട്.